മാമ.
ഹായ് ഡേ, എവിടെ പോയിട്ടു? സമ്മർ ക്ലാസ്സാ?
ഓ മാമ, ഇതിന്റെ സർട്ടിഫിക്കറ്റും ട്രോഫികളാണ്.
സർട്ടിഫിക്കറ്റ് പോടെ, വല്ല ബുക്കും കൊണ്ടുവരുന്നതായിരിക്കും. എന്താ, അബാക്കസ് ക്ലാസ് ആണോ?
സീരിയസ്ലി.
അതെയോ? ആ, കുറേ ഉണ്ടല്ലോ. Congratulations.
Thank you.
Hi all, welcome to Alden Rocks. ഇത് മരുമോളാണ്. ഇത് ഞാൻ വെറുതെ കളിയാക്കി ചോദിച്ചതാണ്. ഇത് അവൾ അത്യാവശ്യം നല്ല പഠിക്കുന്ന കുട്ടിയാണ്. അവൾക്ക് കുറേ ഇത് ബുക്ക് പോലെ കുറേ സർട്ടിഫിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ബാഗിനകത്ത് കാണുന്ന മുഴുവൻ ട്രോഫികളാണ്. അപ്പോൾ അവൾ ജില്ലാതലം, സ്റ്റേറ്റ്,
സ്റ്റേറ്റിലും പോയിട്ടുണ്ട്, ഉപജില്ല, സബ് ജില്ല.
സബ് ജില്ല, ഉപജില്ല, സ്റ്റേറ്റ്, അങ്ങനെ പല തലത്തിലും മത്സരിച്ച് കുറേ ട്രോഫികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആയിട്ട് അവളോട് ഇതെല്ലാം എടുക്കാൻ പറഞ്ഞതാണ്. വീടിനകത്ത് ഷെൽഫിൽ വെച്ചതാണ്.
അവൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റുകളാണിതെല്ലാം.
നമുക്ക് അങ്ങോട്ട് നോക്കാം, കാണാം, കണ്ടു നോക്കാം.
ഞങ്ങളുടെ കുടുംബത്തിലെ പ്രതിഭ, ഭാവി വാഗ്ദാനമായവള്.
ഒരു കെട്ടുണ്ടല്ലോ. കുഴൽമന്ദം ഉപജില്ല കലോത്സവം എ ഗ്രേഡ്, പദ്യം ചൊല്ലൽ A grade, seventh class item mono act A grade. നീ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നോ?
വേറെ ആൾക്കാർക്കുണ്ട്.
ഇതാണ് certificate of merit, science, maths, science, അത് ശാസ്ത്രോത്സവം, സയൻസ് ഫെയർ, കുട്ടികളുടെ ഹരിതസഭ, Thenkurissi.
Science fair. Science fair second A grade.
Second A grade, Thenkurissi ഗ്രാമപഞ്ചായത്ത്. ഇതെന്താ സംഭവം?
ഹരിതകർമ്മ സേനന്റെ.
ഹരിതകർമ്മ
നവകേരള സദസ്സ്.
ഓക്കെ.
അതിന്റെ.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഗം കലാസാഹിത്യവേദി.
മലയാളം.
മലയാളം പദ്യം ചൊല്ലലോ?
അല്ലല്ല, വിദ്യാരംഗം മലയാളത്തിന്റെ ഗ്രൂപ്പ്, സർഗോത്സവത്തിന്റെ.
കുട്ടികളുടെ ഹരിതസഭ സാക്ഷ്യപത്രം സർട്ടിഫിക്കറ്റ് ആയിട്ട് വന്നതാ. Certificates of consolation.
ഇത് UKG കുട്ടി.
UKG. ഓ, UKG മുതലുള്ള എടുത്ത് വെച്ചിട്ടുണ്ടോ നീ? ഇതേതാ? First class. Okay, ഇത് UKG. Adil Shah, sixth class, Thenkurissi Manjalloor ASB school. Eureka, Eureka. അയ്യോ, നിങ്ങളാണോ അപ്പോൾ യുറേക്ക കണ്ടുപിടിച്ചത്? Eureka, Eureka.
Eureka.
Certificates of merits, Kuzhalmannam ഉപജില്ലാ കലോത്സവം എ ഗ്രേഡ്.
കഥാരചന, ഹിന്ദിയിൽ കഥാരചന.
ഹിന്ദി കഥാരചന. ഇതേതാ? സർഗോത്സവം, വിദ്യാരംഗം കലാസാഹിത്യവേദി, കുഴൽമന്ദം. ഇതെന്താ സംഭവം?
അതിനകത്ത് അപ്പഴേ കണ്ട വിദ്യാരംഗം, ഇത് ആറാം ക്ലാസ്സിൽ പോയി.
അത് ആറ്, ഇത് ആറ്, ബി ഗ്രേഡ്. ഏതെന്താ ബി വന്നത്?
ഇത് സ്കിറ്റ്. ഞാൻ മാത്രല്ല, ഗ്രൂപ്പായിട്ട് ചെയ്തത്.
ഗ്രൂപ്പ് സ്കിറ്റിന് ബി ഗ്രേഡാ. ഇത് ഹിന്ദി, കേരള ഹിന്ദി പ്രചാർ സഭ.
എല്ലാവരും. പ്രചാർ. സുഗമ ഹിന്ദി പരീക്ഷ.
സുഗമ ഹിന്ദി പരീക്ഷ സർട്ടിഫിക്കറ്റ് എന്താ?
ഉപജില്ലാ കലോത്സവത്തിന്, അതും 7th class.
കഥാരചന
എന്താ എ ഗ്രേഡ്?
എ ഗ്രേഡ് കഥാരചന. ഇത് ഹിന്ദിയിൽ ഏഴാം ക്ലാസ്സിൽ കഥാരചന, ആറാം ക്ലാസ്സിലും കഥാരചന ഹിന്ദി ചെയ്തിട്ടുണ്ട്.
ഹിന്ദി കഥാരചന എ ഗ്രേഡ്. ഇതും ഹിന്ദി സർട്ടിഫിക്കറ്റ്.
സുഗമ ഹിന്ദി പരീക്ഷന്റെ
സുഗമ ഹിന്ദി. അപ്പോൾ അതെ, ഒരു കെട്ടുണ്ട്, ഒരു നോട്ട്ബുക്കിന് വലുപ്പമുണ്ട്. 2 മെഡല്, പിന്നെ കുറേ സർട്ടിഫിക്കറ്റ്സ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18 മെഡൽ. അപ്പോൾ ഇതൊന്നും സോറി, മെഡലല്ല, സർട്ടിഫിക്കറ്റ്സ്.
സർട്ടിഫിക്കറ്റ്.
അപ്പോൾ ഇതൊന്നും കിട്ടുന്ന അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, നല്ല പ്രയത്നത്തിൻ്റെ ഫലമാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള പല കലാപ്രതിഭകളും നമ്മൾ കാണാതെ പോകുന്നുണ്ട്, പല ഉൾഭാഗങ്ങളിലും ജീവിക്കുന്നു, നമ്മളാരും അറിയാതെ പോകുന്നത്. ഇവരല്ലേ നമ്മൾ അനുമോദിക്കേണ്ടത്. എന്താ ഇനി കാണാൻ പോകുന്നതാണ് പൂരം മക്കളെ. ഇനി കുറേ ഉണ്ട്, നിരത്താൻ പോവാണ് ഞാൻ. ഇതെല്ലാം ഷെൽഫിൽ അവൾ എടുത്ത് വെച്ചതാണ്. ഞാൻ അവളോട് പുറത്തെടുക്കാൻ പറഞ്ഞത് അതെല്ലാം. വരുന്നു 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 വരുന്നു. വലുത് പുറകിൽ വെക്കാം അല്ലേ?
പാട്ടിലെന്താ?
അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 11 ട്രോഫി. ഇതെന്തിൻ്റെയൊക്കെ അത്?
ഇത് 102-ാം വാർഷികത്തില് ക്ലാസ് ഫസ്റ്റിന്റെ ഇതില് തന്നത് സെവൻത് സ്റ്റാൻഡേർഡില്. അയ്യോ, ഇത് അതേപോലെ ജില്ലയിലും ഉപജില്ലയിലും എല്ലാത്തിലും പങ്കെടുത്തതിന്റെ ഒരു ട്രോഫി.
തുറക്കേട്ടത്
രണ്ട് സെയിം ആണ്, സെയിം മോഡൽ.
കായിക ശാസ്ത്രമേളയുടെ. ഓക്കെ, ശാസ്ത്രമേള അത്.
ഇത് 101-ാം വാർഷികം ഡാൻസിന് സ്കൂൾ ആനുവൽ ഡേന്റെ
ഓക്കെ, ഇത് കുഴൽമന്ദം UP ഉപജില്ലാ കലോത്സവം കഥാരചന ഹിന്ദി.
ഹിന്ദിയില് ജില്ലയില് പങ്കെടുത്തതിനുള്ള പാർട്ടിസിപ്പേഷന്റെ ഇത് ജില്ലയിൽ പങ്കെടുത്ത് ബി ഗ്രേഡ് ജില്ലയില്.
ഏതാ? ASB school Manjalloor കലാപ്രതിഭ. നീ അപ്പോൾ കലാപ്രതിഭ ആണല്ലേ ബാബി?
ഇത് മോണാക്ട് ഇംഗ്ലീഷിനെ
AMSB school Thanneerpanthal Kinassery.
ഇത് നേരത്തെ LKG മുതൽ പഠിച്ചതിന്റെ
Best student best student അവാർഡിൻ്റെ ശതാബ്ദി ആഘോഷം, ഇത് പാർട്ടിസിപ്പേഷൻ അവാർഡ്.
ആ, ഇതും ഇംഗ്ലീഷ് റെസിറ്റേഷന്റെ.
എന്തായിരുന്നു? ഓക്കെ, 102-ാം വാർഷികത്തിൻ്റെ ASB Manjalloor.
102-ാം വാർഷികത്തിന്റെ ഡാൻസിന്റെ തന്നെയാണ്.
ഇത് മഞ്ഞളൂർ സ്കൂൾ കലാപ്രതിഭ.
ഇത് വന്നിട്ട് എന്തിന്റെ ആയിരുന്നു? മോണാക്ട് പറഞ്ഞു.
മോണാക്ട് ഏത്?
മോണാക്ട് ഇംഗ്ലീഷ് പറഞ്ഞു, ഹിന്ദി കഥാരചന, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, അതിന്റെ മൂന്നെണ്ണം.
ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനുള്ള അവാർഡാണ്. 101-ാം വാർഷിക ശാസ്ത്ര മേള.
ശാസ്ത്രത്തിന്റെ മേള. ശതാബ്ദി അല്ല, ശതാബ്ദി ആഘോഷം ശാസ്ത്രോത്സവത്തിന്റെ ഉപജില്ലാ വിജയിക്ക്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇവിടെ അവാർഡ്. ഇതുപോലെ ആരും അറിയാതെ പോകുന്ന കലാപ്രതിഭകളല്ലേ നമ്മൾ അനുമോദിക്കേണ്ടത്. അല്ലാതെ കോടിക്കണക്കിന് രൂപയും കൊണ്ട് നടക്കുന്ന സിനിമാ സ്റ്റാറുകളൊക്കെ അനുമോദിച്ചിട്ട് എന്താ കിട്ടുന്നത്? അവരുടെ ഇഷ്ടമുള്ള കാശുണ്ട്, അവരെന്തും നേടും. അതൊന്നുമില്ലാത്ത ആളുകൾ പലതുപോലെ നേടിയെടുക്കുന്നുണ്ട്. നമ്മളാരും അറിയുന്നില്ല, അവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും മാമൻ്റെ വക അഭിനന്ദനങ്ങൾ.
Thank you. ഇപ്പൊ ബാക്കി ഈ ഒരു ട്രോഫി മാത്രം എൻ്റെ നാലാം ക്ലാസ്സിൽ കിട്ടിയതാണ്, AMSBS Thanneerpanthal Kinassery സ്കൂളിൽ ഇരിക്കുന്ന സമയത്ത്. ഇതെല്ലാം മഞ്ഞളൂർ സ്കൂളിൽ നിന്ന് കിട്ടിയത്.
ഇതെല്ലാം 1 2
ഈ ഇനിയും ഉണ്ട് ഇതേപോലത്തെ ട്രോഫികൾ കുറേ ഉണ്ട്.
ഓക്കെ, 1 2 3 4 5 6 7 8 9 10 എണ്ണം. ഇതെല്ലാം ഈ വർഷത്തെ 2024-25 വർഷത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണല്ലേ?
23, 24.
ഓക്കെ, എന്തായാലും കൺഗ്രാജുലേഷൻസ്.
Thank you.